ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇതാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് അധികം വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നത് അല്ല, എല്ലാം ഇത്ര ഈ ഒരു സൈസിലായിട്ടുള്ള പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ മൊട്ടുകൾ വന്നിട്ടുണ്ട്, ചിലതിലൊന്നിനും ആയിട്ടില്ല. ഒരുപക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്യാൻ ഒരു പക്ഷേ കഴിയുമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ വീഡിയോ തന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഇതിലെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടാകട്ടെ, മൊട്ടുകളുള്ളവരൊക്കെ വിരിഞ്ഞ് കാണട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ കളർ സെലക്ട് ചെയ്ത് വാങ്ങാനായിട്ട് കഴിയും. മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ നമ്മുടെ ട്രെയിൽ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള കുഞ്ഞു പ്ലാന്റുകളാണ് വരുന്നത്. മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇതുപോലെ നല്ല നന്നായിട്ട് റൂട്ടുകളൊക്കെ പിടിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. സ്ഥലം വരുന്നത് വയനാടാണ് കൃത്യസ്ഥലം. ഞാൻ എന്താ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നമുക്ക് നിലവിൽ വിരിഞ്ഞ് കിട്ടിയ കുറച്ച് പൂക്കൾ ഇതൊക്കെയാണ്. കൂടുതലും സെയിം കളറൊക്കെ തന്നെയാണ് വിരിഞ്ഞ് കിട്ടിയേക്കുന്നത്. ചില വെറൈറ്റി അങ്ങനെയാണല്ലോ, പെട്ടെന്ന് വളർന്നു വന്ന് പെട്ടെന്ന് പൂവാകും. ചില വെറൈറ്റി വളർന്നു വരണമെങ്കിൽ ഇത്തിരി താമസമാണ്, ഇത്തിരി വൈകി വന്നാണ് അവർ പൂവിടുകയുള്ളൂ. ചിലരങ്ങനെയല്ല കേട്ടോ, പെട്ടെന്ന് വരും. ഈ ഹാങ്ങിങ് വിങ്കയിൽ, ഹാങ്ങിങ് വിങ്കയല്ല കേട്ടോ, ഇത് സാധാ ഗ്രൗണ്ട് വിങ്കയാണ്. നമ്മുടെ ഹാങ്ങിങ് വിങ്കയിലൊക്കെ ആണെങ്കിൽ വൈറ്റ് വളരെ താമസമാണ് കേട്ടോ, വളർന്ന് വന്ന് പൂവിടാനൊക്കെ ആയിട്ട് ഒരുപാട് താമസമാണ്. അപ്പോൾ അതുപോലെയാണ് ഓരോ വെറൈറ്റീസിൽ വരുന്നത്. ഇനി അടുത്തതായി ഈ ഒരു പ്ലാന്റ് വൺ ഷൂട്ടിന് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യുന്ന നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൂടാതെ നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ഉണ്ട്. നാൽപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. പ്ലാന്റ് സൈസ് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് വന്നേക്കുന്നത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എപ്പോഴും പൂക്കളും ഉണ്ടാകും. വീടിൻ്റെ മുറ്റത്തേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കുമല്ലോ. ഇനി നമ്മുടെ കയ്യിൽ പിങ്ക് ഡെയ്സിയുടെ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. നാൽപ്പത് രൂപ തന്നെയാണ് പ്ലാന്റ് റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ പൂവും കൂടെ ഇതാ നമ്മൾ കാണിച്ചേക്കാം. ഇതാണ് നമുക്ക് പൂവ് വരുന്നത്. ഇതിൻ്റെ പ്ലാന്റാണ് കേട്ടോ വരുന്നത്. മൾട്ടി പെറ്റലിൽ പൂക്കൾ വരുന്നത് ഇതിൻ്റെ പ്ലാന്റാണ് വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതാണ് നാൽപ്പത് രൂപ. ഇനി പത്ത് രൂപയുടെ ഒരു ഇതാ കട്ടിങ്ങുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ പത്ത് രൂപയുടെ കട്ടിങ് അവൈലബിൾ ആണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എത്ര നാൾ കഴിഞ്ഞ് കണ്ടാലും ഈ നമ്പറിൽ തന്നെ വേണേ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ഞാൻ പല വീഡിയോയിലും പറയാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞങ്ങ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ വൺ ഷൂട്ട് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.